ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ കൊറോണ കാലത്ത് നിങ്ങൾ എല്ലാവരും സേഫാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ആൻറ്റി ബാക്ടീരിയ കോട്ടൺ ബാംബു ടവലിനെ കുറിച്ച് പരിചയപ്പെടാം. ഇതാണ് antibacterial cotton bamboo towel. നല്ല സൂപ്പർ പാക്കിംഗ് ആണ്, നല്ല യുണീക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. Towel നല്ല സ്മൂത്തിയാണ്, ഇതിന് നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാകുന്ന ഒരു പ്രോഡക്റ്റാണിത്. Spaces എന്ന കമ്പനിയും Amway കൂടി ചേർന്ന് ആദ്യമായി പാർട്ട്ണർഷിപ്പ് ചേർന്നാണ് ഒരു antibacterial cotton bamboo towel introduce ചെയ്യുന്നത്. എന്തിനാണ് Amway ഈ Towel ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കുളിക്കുന്നവരാണ്. എന്നാൽ കുളിച്ചു കഴിഞ്ഞ് ചിലർ തോർത്ത് യൂസ് ചെയ്യും, ചിലർ Towel യൂസ് ചെയ്യും, ചിലർ ടർക്കി യൂസ് ചെയ്യും. എന്നാൽ ഇവിടെയൊക്കെ ജലാംശം നിന്ന് നിന്ന് കഴിഞ്ഞാൽ അണുക്കളുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു ഫാക്റ്റ് മനസ്സിലാക്കിയിട്ടാണ് Amway ഈ ഒരു Towel ഇൻട്രൊഡ്യൂസ് ചെയ്യുവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അടുത്തത് നമുക്കിതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കാം. ഇത് പ്യുവർ കോട്ടണും മുളയുടെ നൂലും ഉപയോഗിച്ചാണ് ഈ Towel നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും ഈ ടവലിനെ എക്സ്ട്രാ ഓർഡിനറി സ്മൂത്തും സോഫ്റ്റുമാക്കാൻ സഹായിക്കുന്നു. ഇത് ഹൈഗ്രോസ്കോപ്പിക് ആണ്, അതായത് ഇതിൽ എയർ പാസേജ് നടക്കും. അതുകൊണ്ട് തന്നെ ഈ Towel പെട്ടെന്ന് ഡ്രൈ ആകാൻ ഡ്രൈ ആകുകയും ചെയ്യും. ഈ Towel കൊണ്ട് നമ്മൾ മുടി തോർത്തുമ്പോൾ നമ്മുടെ മുടിയിലെ വെള്ളത്തെ വേഗത്തിൽ വലിച്ചെടുത്ത് നമ്മുടെ മുടിയെ പെട്ടെന്ന് ഡ്രൈ ആക്കുന്നു. ഇത് ആൻറ്റി ബാക്ടീരിയൽ ഫിനിഷിംഗ് ആണ്. ഇതിൽ വിസ്കോസ് ഫൈബർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർഫസിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജെംസിനെയും റെഡ്യൂസ് ചെയ്യുവാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ വില ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ ആണെങ്കിലും ഈ കമ്പനിയിൽ നിന്നും നിങ്ങൾ ഈ Towel വാങ്ങുമ്പോൾ ഇതിന് വെറും എഴുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് വാങ്ങുവാനായി കമ്പനിക്ക് ഡയറക്റ്റ് ഷോപ്പുകളും വെബ്സൈറ്റുമുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Thanks for watching our video.